ബിന്നിയുടെയും റെനയുടെയും വെളിപാടുകൾ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇവര് ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിന് മുമ്പ് തന്നെ കളം മാറ്റി ചവിട്ടുമെന്ന് വ്യക്തമാക്കിയതാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അനുമോളെ തൂക്കിയപ്പോ ഇവരൊന്ന് പതറി, നൈസിനെ കാലുമാറി. വീണ്ടും അവർക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ ബോധോദയം ഉണ്ടായിരിക്കുകയാണ്. അതായത് ജിസേലും ആര്യനുമൊന്നും ഇപ്പോ ശരിയല്ലാത്രേ. ഇത് നേരത്തെ തന്നെ അനുമോൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എപ്പോ വേണമെങ്കിലും അവർക്ക് കിച്ചണിൽ കയറാം, അനുമോൾ കയറിയാൽ പ്രശ്നമാണ്, ജിസേലിന് എപ്പോൾ വേണമെങ്കിലും സാധനങ്ങൾ എടുക്കാം, ഭക്ഷണം ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കി തിന്നാം, ആലുവ പൊറോട്ടയും കൊച്ചി പൊറോട്ടയൊക്കെ ഉണ്ടാക്കി തിന്നാം, അതുപോലെ തന്നെ എപ്പോ വേണമെങ്കിലും കട്ടൻ ചായ കുടിക്കാം, കോഫി കുടിക്കാം, കോഫി പൗഡർ എടുത്ത് ഒളിപ്പിച്ച് വയ്ക്കാം, കിട്ടുന്ന സാധനങ്ങൾ എടുത്ത് ഒളിപ്പിച്ച് വയ്ക്കാം, ഉച്ചയ്ക്ക് ചോറ് മറ്റുള്ളവർ തിന്ന് തീർക്കുന്നത് വരെ എവിടെയും പെടാതെ കറങ്ങി നടന്നിട്ട് എല്ലാവരും തിന്ന് തീർത്തതിന് ശേഷം അയ്യോ ചോറ് തീർന്നോ, ഞങ്ങൾ എന്ത് കഴിക്കും, ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാം അല്ലേ ആര്യ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും നൈസിനെ 3G ആക്കി ചപ്പാത്തി ഉണ്ടാക്കി തിന്നാം. ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ജിസേലിനെ മസാജ് ചെയ്ത് നടന്നതുകൊണ്ട് റെന ഫാത്തിമ ഇതൊന്നും കണ്ടില്ല. ബിന്നി ആണെങ്കിൽ അക്ബറിന്റെ വാലാട്ടിയായി നടന്നുകൊണ്ട് ബിന്നിയും കേട്ടില്ല. ഇപ്പോഴാണ് രണ്ടുപേർക്കും ബോധോദയം ഉണ്ടായത്. നല്ലത് തന്നെ. എത്ര ദിവസം ഈ ബോധോദയം ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയാം. ഇപ്പൊ മാറിയിരുന്ന് ജിസേൽ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഞങ്ങളെ സൈഡാക്കുന്നു, നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം മിണ്ടാതെ നിന്ന് കേട്ട് പ്രതികരിക്കാതെ അക്ബറിക്ക മോഷ്ടിച്ച് പുള്ളിയുടെ സ്ട്രാറ്റജിയായിട്ട് അവതരിപ്പിക്കുന്നു, നമുക്കൊരു വില തരുന്നില്ല എന്നൊക്കെ ബിന്നിയും അതുപോലെ തന്നെ റെനയും പറയുമ്പോൾ ഒന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് വളരെ വൈകി വന്ന ബോധം മാത്രമാണ്. നാളെ പെട്ടെന്ന് തന്നെ നിങ്ങൾ വീണ്ടും കളം മാറ്റി ചവിട്ടാൻ സാധ്യതയുമുണ്ട്. എന്തായാലും നോക്കാം നമുക്ക് എത്ര ദൂരം ഇവർ ഈ വണ്ടിയിലൂടെ പോകുമെന്ന്. നമ്മുടെ അനീഷ് പറയുന്നത് പോലെ അത്രമേൽ നമ്മൾ ഇവരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.